ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഫേമസ് യൂട്യൂബർ അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന യൂട്യൂബർ praveenpranav എന്നുള്ള ചാനൽ, പ്രവീണിൻ്റെ ഭാര്യയുടെ അച്ഛൻ അല്ലെങ്കിൽ നമ്മൾ ഭാര്യയുടെ മൃദുല മൃദുലയാണെങ്കിൽ നമ്മളെല്ലാവരും നല്ല രീതിയിൽ അറിയുന്നതാണ്. praveenpranav ഇവരുടെ വീഡിയോയിൽ അവരുടെ കല്യാണം കഴിയുന്നതിന് കുറച്ച് നാൾ മുന്നേ തൊട്ട് ഇവരുടെ ഫാമിലി മൃദുലയും എല്ലാം നമ്മൾ കണ്ടു തുടങ്ങിയതാണ് അല്ലേ. അപ്പം അച്ഛൻ മരണപ്പെട്ട വാർത്ത ഇന്നലെയാണ് പ്രവീൺ യൂട്യൂബിൽ പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. പക്ഷെ എന്താണ് കാരണം എന്നൊന്നും അവർ ഇതുവരെ അവരൊരു വീഡിയോയിൽ ഇപ്പം മരിച്ചിട്ട് ഒരു ദിവസം ആയതേ ഉള്ളൂ, ആരും പെട്ടെന്ന് വീഡിയോ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലൊന്നും ആയിരിക്കില്ല. എന്നാൽ പോലും നമുക്കൊരു അറിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ അച്ഛനെ പെട്ടെന്ന് അറ്റാക്ക് വന്ന് അങ്ങനെ മരിച്ചെന്നാണ് നമുക്ക് അറിവ് കിട്ടിയത്. പിന്നെ പ്രത്യേകിച്ച് വേറെ അസുഖം കാര്യങ്ങളൊന്നും ഇല്ലാതെ ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു, അല്ലാതെ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരാൾ പെട്ടെന്ന് പോകാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ, അത് വല്ലാത്തൊരു നൊമ്പരം തന്നെയാണ് നമ്മൾ വീട്ടുകാർക്കെന്ന് അറിയാം. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് ഇതിൽ നിന്ന് റിക്കവർ ആവാൻ പറ്റട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള മനഃശക്തി ദൈവം തരട്ടെ. എന്നൊരു ഒന്നൊന്നര വർഷം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷമായിട്ടുണ്ടാവും. എന്നാൽ പോലും ആ ഒരു അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് നമുക്കിപ്പം യൂട്യൂബ് തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം അച്ഛൻ്റെ praveenpranav father in law death എന്ന് പറഞ്ഞെടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം യൂട്യൂബേഴ്സും ആൾക്കാരുമൊക്കെ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു പുള്ളിയെ ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു നൊമ്പരം വെച്ചിട്ട് എത്ര പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന്. ഈ അച്ഛൻ്റെ നമുക്കൊരു ലാസ്റ്റ് വീഡിയോ എന്തായിരുന്നെന്നൊന്ന് കണ്ടു നോക്കാം.
അച്ഛൻ അന്ന് എനിക്ക് തന്ന ഡേറ്റ് ഇരുപത്തി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കല്യാണ ദിവസം നമ്മളടുത്ത് ഈ വണ്ടി വന്നത്.
കല്യാണ ദിവസം.
അച്ഛൻ എന്നെ തിരിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര ഹാപ്പി. സന്തോഷിക്ക്, സന്തോഷിക്ക്,
അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
സന്തോഷം.
പുതിയൊരു സംരംഭത്തിലോട്ട് കാലെടുത്ത് വെക്കും മുന്നേ തന്നെ ഈ പോയി പോയി അപ്പം അതിൻ്റെ ആ ഒരു വേദന എന്താണെന്നുള്ളത് ഇപ്പോൾ അവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതെന്ന് വെച്ചാൽ മൃദുലയുടെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മൃദുലയ്ക്ക് സ്ത്രീധനമായിട്ട് നൽകിയതായിരുന്നു. അതും ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളൊരു കാറ് സ്വന്തം മോക്ക് മോളുടെ ഇഷ്ടത്തിന് മോക്ക് ആ ഒരു ഓട്ടോമാറ്റിക്കായിട്ടുള്ള പെൺകുട്ടികളാകുമ്പോൾ ഓട്ടോമാറ്റിക് ആയിരിക്കും ഒന്നുകൂടെ എളുപ്പം. അപ്പം അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ സമ്പാദ്യം എടുത്ത് പുള്ളിക്കാരനത് മോക്ക് ഇഷ്ടമായിട്ട് കൊടുത്തതാണ്. പക്ഷെ മോളത് തിരിച്ചറിഞ്ഞ് അച്ഛനെ ഗൾഫിൽ പോകണ്ട, ഇനി അവിടെ പോയി ജോലി ചെയ്യണ്ട എന്നുള്ള ഒരു ഇതിൽ പ്രവീണും മൃദുലയും കൂടെ അവരുടെ ഇഷ്ടപ്രകാരം ആ ഒരു കാറ് തിരിച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ നമ്മൾ ഒരാഴ്ച മുന്നാണ് ആ ഒരു വീഡിയോ കണ്ടത്. ഇത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വിഷമം വരുമെന്നത് ആരും കരുതിയിട്ടുണ്ടാവത്തില്ല. നമുക്കതുപോലെ തന്നെ ഈ അച്ഛൻ സ്വന്തം മകൾ യാത്ര പോയപ്പോൾ ആ ഒരു വിഷമം പ്രകടിപ്പിച്ച ഒരു വീഡിയോ ഉണ്ട് ഇവരുടെ ചാനലിലുണ്ട്, അത് ഞാനൊന്ന് കാണിക്കാം.
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകുമ്പോ ആ വണ്ടി കൊണ്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു. അത് തന്നെ താങ്ങാൻ വയ്യ. ഇതിനെ പ്രസവിച്ച് വളർത്തി ഇത്രയും വർഷമായിട്ട് ഏഹ് ഇരുപത്തിനാല് വർഷമായിട്ട് ഇപ്പം കൊടുക്കുമ്പോ
ഏ, ഏ, അപ്പൊ അച്ഛനും അമ്മയും ഉണ്ടാവുന്നുണ്ട്.
എന്തുവായിരിക്കും സംഭവം?
അത് പിന്നെ വിഷമമുണ്ടല്ലോ. അച്ഛനമ്മയും വരുമ്പോ മക്കൾക്ക് വിഷമമില്ലേ? അച്ഛനമ്മമാർക്ക് മാത്രമേ വിഷമമുള്ളൂ ഗൈസ്.
വിഷമമൊന്നുമില്ല, അതിന് വേറെ കാര്യമുണ്ട്. വിഷമം എന്ന് പറയുന്ന ഒരു സാധനം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഒരാളുടെ കയ്യിലാണ് ഏൽപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് ധൈര്യം എനിക്ക് മേളില.
ജേണി രാത്രി യാത്രയില്ല.
അച്ചാച്ചി പോവാ. ആ, ബ്ലം അടിച്ചെന്റെ മോനെങ്കിൽ വന്നിട്ട് അടിച്ച ബ്ലം.
സത്യം പറഞ്ഞാൽ ഈ ഒരു അച്ഛനെ ഇത്രയും ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം കുറച്ച് നാൾ മുന്നെയാണ് എന്തായിരുന്നു മൃദുലയുടെ ഡെലിവറിയുടെ കുറച്ച് നാൾ മുന്നെയാണ് എന്തൊക്കെയോ പ്രശ്നം കാരണം അവരങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അത്രത്തോളം ഈ ഒരു അച്ഛൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രവീണിനെ ആണെങ്കിലും മൃദുലയാണെങ്കിലും അത്രത്തോളം നല്ല രീതിയിൽ നല്ല സപ്പോർട്ടും കാര്യങ്ങളുമായിരുന്നു. അത് നമ്മൾ ഓരോരുത്തർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഈ ഒരു അച്ഛൻ പ്രിയപ്പെട്ട ആളായി മാറിയത്. അത് അത് കാരണം തന്നെ നമുക്ക് നല്ല വിഷമമുണ്ട്. മീൻസ് ഇന്നലെ ഉള്ള ഒരാൾ പെട്ടെന്ന് മരിച്ചെന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കൂടെ ഇല്ല, അവരുടെ വീട്ടുകാരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നൊക്കെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ മൃദുലയ്ക്കും പ്രവീണിനും നിങ്ങളുടെ കുടുംബത്തിനും ഈ ഒരു വിയോഗം നിങ്ങൾക്ക് ദൈവം ഒരു എല്ലാം പെട്ടെന്നെല്ലാം ഇതാവട്ടെ, എല്ലാം അതിൻ്റേതായിട്ടുള്ള സമയത്തിന് എല്ലാം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങളും, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാലും ഇതൊക്കെ നിങ്ങൾക്ക് സഹിക്കാനുള്ള ആ ഒരു മനക്കട്ടിയും കാര്യങ്ങളും പിന്നെ അടുത്തുള്ളവരുടെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക്, അതുപോലെ തന്നെ പ്രവീണിൻ്റെ വീട് വീട്ടിലുള്ളവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ, അവർ തിരിച്ചു വരട്ടെ എന്നെല്ലാം നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നുണ്ട്.